forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട് പുതുക്കാൻ രണ്ട് ലക്ഷം രൂപയുടെ സൗജന്യ സഹായം ലഭിക്കുന്ന പദ്ധതിയുടെ വിശദവിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരുന്ന വീടുകൾക്ക് രണ്ട് ലക്ഷം രൂപയാണ് സഹായമായിട്ട് അനുവദിക്കുന്നത്. രണ്ട് ഗഡുക്കളായിട്ടാണ് ഈ സഹായം ലഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള അൻപത് ശതമാനം തുക, അതായത് ഏകദേശം ഒരു ലക്ഷം രൂപ വരെയും, അതിനുശേഷം നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട എല്ലാ അറ്റകുറ്റപ്പണികളും പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള അൻപത് ശതമാനം തുക കൂടി വിതരണം ചെയ്യുന്നത്. ഭവന സമുന്നതി എന്ന പദ്ധതിയിലൂടെയാണ് ഈ സഹായം ലഭിക്കുന്നത്. നമ്മുടെ വീടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ ഭവന സമുന്നതി എന്ന ഈ പദ്ധതി ആവിഷ്കരിച്ചത്. നമ്മുടെ സംസ്ഥാനത്തെ സ്വന്തമായി വീടുള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കാണ് ഈ സഹായം ലഭിക്കുന്നത്. ഇപ്പോൾ അപേക്ഷിക്കുവാനുള്ള സമയമാണ്. സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതി വരെയൊക്കെയാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. എത്രയും വേഗം അപേക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പദ്ധതിയുടെ കൂടുതൽ അറിയിപ്പുകൾക്കും സംശയ നിവാരണത്തിനും മുന്നോക്ക സമുദായ കോർപ്പറേഷനുമായി ബന്ധപ്പെടാവുന്നതാണ്. തിരിച്ചടയ്ക്കേണ്ടാത്ത ആനുകൂല്യമായിട്ടാണ് ഭവന സമുന്നതി പദ്ധതിയിലൂടെ വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഈ ധനസഹായം നൽകുന്നത്. അടച്ചുറപ്പില്ലാത്ത വാതിലുകൾ, ജനലുകൾ, തേച്ചിട്ടില്ലാത്ത ഭിത്തി, ഇലക്ട്രിഫിക്കേഷൻ, സാനിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, മേൽക്കൂര ചോർച്ച തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനായി ഈ ആനുകൂല്യം ലഭിക്കും. മുൻഗണനാ റേഷൻ കാർഡിൽ പേരുള്ളവരാണ് അപേക്ഷ വയ്ക്കേണ്ടത്. വസ്തുനികുതി അടച്ച രസീത്, കെട്ടിട നികുതി അടച്ച രസീത് എന്നിവയൊക്കെ ഈ പദ്ധതിക്ക് അപേക്ഷിക്കുന്നതിനായി ആവശ്യമാണ്. മുന്നോക്ക സമുദായ കോർപ്പറേഷനിലേക്ക് നമ്മുടെ അപേക്ഷകൾ എത്തിക്കുകയാണ് വേണ്ടത്. ഏതെങ്കിലും രേഖകളൊക്കെ കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപേക്ഷ നിരസിക്കുന്നതായിരിക്കും. അതിനാൽ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വാർഷിക വരുമാനം നാല് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. അതിനാൽ തന്നെ കുടുംബാംഗങ്ങളുടെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതായി വരും. ജനറൽ വിഭാഗങ്ങൾക്ക് മാത്രമാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. മറ്റ് സംവരണ വിഭാഗങ്ങൾക്ക് അപേക്ഷിക്കുവാൻ സാധിക്കില്ല. ജനറൽ വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് അവരുടെ പാർപ്പിടത്തിന് വേണ്ടിയുള്ള സഹായം നൽകുന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അതിനാൽ തന്നെ അങ്ങനെയുള്ളവർ മാത്രം അപേക്ഷ അയച്ചാൽ മതിയാകും. മുൻപ് ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള സഹായം ലഭിച്ചിട്ടുള്ളവരാണെങ്കിൽ അത്തരം ആളുകൾക്കും അപേക്ഷിക്കുവാൻ സാധിക്കില്ല. നാളിതുവരെയായി സർക്കാരിൽ നിന്നും വീടിന്റെ മെയിന്റനൻസിനായി ഒരാനുകൂല്യവും ലഭിക്കാത്തവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.